തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവാണ് കേട്ടോ ഞങ്ങളുടെ ചിക്കൻ കട സോണിപ്പൊടി. ചിക്കൻ കട സോണിപ്പൊടീനെ അറിയാത്തവർക്കായി ഞങ്ങൾക്ക് ഇവള് ചിക്കൻ കടയിൽ നിന്നാണ് കിട്ടുന്നത് കേട്ടോ. ഏതോ നല്ലവൻ കൊണ്ട് കളഞ്ഞേച്ച് പോയതാണ്. ഒരു രാത്രി അവിടെ പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പിറ്റേ ദിവസം ഇവളുടെ ഒരു ശരീരം പോലും കാണില്ലായിരുന്നു. കീറി മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവും വേറെ നായ്ക്കൾ. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞിലെ ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇവളുടെ കൂടെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് കുറച്ച് നേരം. ഇവർക്കൊരു ടൈം വൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഷെഡ്യൂളാണ്. ഒരാൾ ഇത്ര നേരം എന്നാന്ന് പറഞ്ഞാൽ ടെറസ് ഇല്ലാത്ത കാരണം കുറച്ച് നേരം നമുക്ക് പുറത്ത് വിടാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. വന്ന പാടെ തന്നെ ഇവളെ കുറച്ച് നേരം പുറലോകം കാണിക്കണം. കാര്യം ഇവൾ കുഞ്ഞിലെ ഞങ്ങൾ പുറത്തൊക്കെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ ഞങ്ങൾ പുറത്ത് നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ബാച്ചായി കേട്ടോ. അപ്പോൾ ആ അവന്മാർക്ക് ഇവർ ഇവൾക്ക് സെറ്റാവില്ല. പിന്നെ ഭയങ്കര നിലവിളിയാണ്. പുറത്തുള്ളവരും ഷെൽട്ടറിലുള്ളവരും കൂടി നിലവിളിക്കും. ഇവിടെ ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ കംപ്ലൈൻ്റ് ആയി. സോ അങ്ങനെ ഇവളെ ഇപ്പോൾ കൊണ്ടുപോകത്തില്ല കേട്ടോ. അപ്പോൾ അകത്താണ്. അത് കാരണം ഇവൾക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പുറത്തെ കാഴ്ചകൾ കാണാൻ. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുവാണെങ്കിൽ കുറേ നേരം ഇവളെ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കാണിപ്പിക്കും കേട്ടോ. പുറത്ത് പോകാൻ ഭയങ്കര കൊതിയുണ്ട്, അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ആ പാടൊക്കെ ഇരിക്കുന്നത് ഇവളാണ് കേട്ടോ. ഇവള് കാരണമാണ് ഇവന്മാരെ കണ്ടേച്ചാട്ടോ ആ പാ.